V M വിനുവിന്റെ പേര് മലാപ്പറമ്പ് ഡിവിഷനിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടുത്തെ വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആര് പരിശോധിച്ചു? പട്ടിക എവിടെ?
ആ, അവിടുത്തെ
രണ്ടായിരത്തിയുള്ള പട്ടിക എവിടെ? ഇപ്പോൾ പട്ടിക എവിടെ?
രണ്ടായിരത്തി ഇരുപത് പട്ടികയിൽ ഉണ്ടെന്നാണ് പറയുന്നത്.
രണ്ടായിരത്തിയുള്ള പട്ടിക എവിടെ? എവിടെ രണ്ടായിരത്തി പട്ടിക?
എൻ്റെ അടുത്ത് എൻ്റെ എൻ്റെ അടുത്തൊരു ഞാനൊരു കോപ്പി കാണിക്കാം ഞാനൊരു കോപ്പി കാണിക്കാം ചില ഞാൻ കോപ്പി കാണിച്ചുതരാം.
കേൾക്കൂ, കേൾക്ക്, ഞാൻ പറയാം, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം കോഴിക്കോട് കോഴിക്കോട് കോർപ്പറേഷനാണ് ഈ പട്ടികയുടെ കസ്റ്റോഡിയൻ.
ഞാൻ രണ്ടായിരത്തി ഇരുപത് പട്ടിക
ഈ പട്ടിക അതിൽ എന്ത് ഡെലിവിഷൻ നടത്താം. വോട്ട് ചെയ്തു രേഖപ്പെടുത്തിയത് വി എം എന്ന് പറഞ്ഞില്ലേ? പറഞ്ഞല്ലോ. ഇപ്പോൾ ആ വോട്ടർ പട്ടിക കോഴിക്കോട് കോർപ്പറേഷൻ്റെ കസ്റ്റഡിയിലാണ്, സൈറ്റ് പോലും ഇല്ല. അതിൽ കോർപ്പറേഷൻ നടത്തിയ ഡെലിബറേഷൻ ആയിട്ട് നടത്തിയ മാൽ പ്രാക്ടീസാണ് ഇപ്പോൾ ഇതും നടത്തിയിരിക്കുന്നത്. നൂറ് ശതമാനം അതെ. ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഈ വോട്ടർ
അല്ല, ഒരു കാര്യം കൂടി, അപ്പോൾ അതിൽ അതിലൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, രണ്ടായിരത്തി ഇരുപതിലെ പട്ടികയിൽ മലാപ്പറമ്പ് എട്ടാം ഡിവിഷനിൽ എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടർമാരാണുള്ളത്. ആ എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടർമാരുടെ ആ പട്ടിക പൂർണ്ണമായും, ആ, അതായത് രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്ന വോട്ടർ പട്ടിക പൂർണ്ണമായും പരിശോധിച്ച ഒരാളാണ് ഞാൻ. അതിനകത്ത് വി എം വിനുവിൻ്റെ, ഇനി വേറെ ഏതെങ്കിലും ഡിവിഷനിൽ അദ്ദേഹം മറ്റു സ്ഥലങ്ങളിൽ താമസിച്ചിട്ടുണ്ടാവാം, അങ്ങനെയുണ്ടോ?
രണ്ടായിരം രണ്ടായിരത്തി ഇരുപതിലെ ഇലക്ഷനിൽ ഈ പാ ഈ ഡിവിഷനിൽ, അതായത് രാജേഷ് രാജേഷ് കുമാറാണ് എട്ടാം വാർഡിൽ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിയോടൊപ്പം പോയി വി എൻ വിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഈ വോട്ടർ പട്ടിക ഇപ്പോൾ ഒരു സൈറ്റിൽ കാണാനില്ല. സാധാരണഗതിയിൽ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചാലും മറ്റൊരു തൊട്ടു മുമ്പുള്ള പട്ടിക സൈറ്റിലുണ്ടാവുന്ന പതിവാണ്. ഇത്തവണ പട്ടിക സൈറ്റിലേ ഇല്ല. ഈ വിവരം കേട്ടപ്പോൾ ഞങ്ങൾ പരിശോധിക്കുകയായിരുന്നു. ഇത് ഇത് ഇതിൻ്റെ പിന്നിലും കോർപ്പറേഷൻ്റെ കോൺസ്പിറസി തന്നെയാണ്. ഞങ്ങളിപ്പോൾ ഇത് ഇ ആറിനെ കാണാൻ വേണ്ടി പോയിട്ട് പോവുകയാണ്. രണ്ടാമത്തെ സ്ഥാനാർത്ഥി ഞങ്ങളുടെ കൂടെ ഉണ്ട്, ബിന്ദു വരുന്നുണ്ട് ഇപ്പം. ആ ഇരുപത്തൊന്നാം ഡിവിഷനിൽ കഴിഞ്ഞ തവണയും വോട്ട് തള്ളാണ് ബിന്ദു. മുപ്പത് വർഷമാണ് താമസമാണ്. അപ്പോൾ അവരുടെ വോട്ട് ഒരു അറിയിപ്പിൽ തള്ളി തള്ളിയിരിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എഴുപത്താറ് സ്ഥാനാർത്ഥികളെ വോട്ട് പരിശോധിച്ചപ്പോൾ രണ്ട് വോട്ട് മിസ്സായിരിക്കുന്നു. അതൊരു പ്രധാന കാര്യമല്ലേ? രണ്ടാൾക്ക് വോട്ടില്ല. ഇനി ഞങ്ങൾ പാർട്ടി ശ്രമിച്ചില്ലെന്ന് കൂട്ടാ, അല്ലെങ്കിൽ ആരെങ്കിലും അത് അതിനുവേണ്ടി കഴിയുന്ന സംഘടന ശ്രമിച്ചില്ല, ഇവർക്ക് വോട്ട് ഉത്തരവാദിത്തം ആർക്കാ? ഈ ഇവിടെ ഇവിടെ ജീവിക്കുന്ന പതിനെട്ട് വയസ്സായ പൂർത്തികൾക്ക് വോട്ട് ഉത്തരവാദിത്തം election കമ്മീഷനല്ലേ? ആ ഉത്തരവ് നിറവേറ്റൂടെ? അത് നടന്നോ?
ഇവിടെ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക കോൺഗ്രസിന്റെ കയ്യിലുണ്ടോ?
രണ്ട് ഇല്ല. രണ്ടായിരത്തി സൈറ്റ് കാണാൻ സ്വാഭാവികമായിട്ട്
അല്ല, അവിടെ നിങ്ങളുടെ പ്രാദേശിക ഘടകത്തിന്റെ കയ്യിലുണ്ടോ ബൂത്ത് കമ്മിറ്റികൾ?
അല്ല, അതിന്റെ ഹാർഡ് ലിസ്റ്റ് ഉണ്ടാവില്ലേ അവിടെ?
ഇല്ല ഇല്ല. ഞങ്ങളിപ്പോൾ സൈറ്റിൽ നോക്കി. ആ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ അകത്ത് കാണേണ്ട ഗൗരവകരമായിട്ട് നിങ്ങൾ എഴുപത്താറ് വോട്ട് പരിശോധിച്ചപ്പോൾ രണ്ട് വോട്ട് മിസ്സർ മൂന്ന് ശതമാനമാണ്. ഇത് എത്ര ശതമാനം വോട്ടുണ്ടാവും? ആ പട്ടിക എന്തുകൊണ്ട് സൈറ്റിലില്ല? election കമ്മീഷൻ സൈറ്റിൽ നിന്ന് പട്ടിക അപ്രത്യക്ഷ
അല്ല, രണ്ടായിരത്തി ഇരുപതിലെ പട്ടിക സാധാരണഗതിയിൽ പ്രാദേശിക ഘടകങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാറുള്ളതല്ലേ?
ഇല്ല, ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇല്ല, സത്യമാണ്.
ഇല്ല,
പക്ഷെ ആ പത്രിക ആ പട്ടിക സൂക്ഷിക്കാറില്ല. അതും പറയാം.
പക്ഷെ ആ പട്ടിക പുറത്തുണ്ട്, പട്ടിക പരസ്യലഭ്യമാണ്,
രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്നതല്ലേ രണ്ടായിരത്തി ഇരുപതില്?
ഞാൻ പറയുന്നു, കേൾക്ക്, ഉണ്ട്, വോട്ട് ഉണ്ട്, അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്, അത് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതിനകത്ത് അദ്ദേഹത്തിന്റെ പേരില്ല. പക്ഷെ പേരില്ല.
അത് മാത്രവുമല്ല, ഈ പട്ടികക്കകത്ത് ഡെലി ഇതിൻ്റെ അകത്ത് കൃത്രിമം നടന്നിട്ടുണ്ട്. വിനു വോട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ.
അത് രണ്ടായിരത്തി ഇരുപതിലും കൃത്രിമം നടന്നു എന്നുള്ളതാണോ അതോ പിന്നീട് ആ പേര് ഒഴിവാക്കി എന്നുള്ളതാണോ?
അല്ലല്ല, പിന്നീട് രണ്ടായിരത്തിൽ വിനു വോട്ട് ചെയ്തിട്ടുണ്ട്.